ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. താഴ്ചയിൽ നിന്നും തന്റെ സൃഷ്ടിയെ ഉയർത്തുവാൻ ഉയരങ്ങളിൽ നിന്നും താണിറങ്ങി വന്ന ദൈവസ്നേഹമാണ് യേശുനാഥൻ. ആ മഹാസ്നേഹത്തിന്റെ ഓർമ്മയെ പുതുക്കുന്ന ഈ അവസരത്തിലും ദൈവമായ കർത്താവ് നമ്മെ അന്വേഷിക്കുന്നു. ദൈവപുത്രന്റെ ജനനം മാനവജാതികൾക്ക് നൽകുന്ന വലിയ പ്രത്യാശയാണ്. ആശ്രയമറ്റവർക്ക് പ്രത്യാശയുടെ കിരണങ്ങളെ നൽകുന്നു. അസാധ്യമെന്ന് മനുഷ്യർക്ക് തോന്നിയവ സുസാധ്യമാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുക. ദൈവം അത് നിനക്ക് സാധിച്ചു തരും. ശാരീരിക പിതാവില്ലാതെ മാതാവിൽ നിന്ന് ശാരീരികമായി ജനിച്ചതുപോലെ ഒരു വിധത്തിലും മനുഷ്യബുദ്ധിക്ക് പ്രാപ്തമായ ഒന്നല്ല ക്രിസ്തുയേശുവിന്റെ ജനനം. ദൈവത്തിൽ പൂർണ്ണ പ്രത്യാശ അർപ്പിക്കുക. അവൻ നിന്നെ പൂർണ്ണമായി അറിയുന്നു. അവൻ നിനക്ക് ഒരുക്കിയിട്ടുള്ളവ നീ കണ്ടിട്ടില്ല, നിന്റെ ചെവി കേട്ടിട്ടുമില്ല, നിന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അസാധ്യമെന്ന് മനുഷ്യർ കരുതിയിരുന്നത് സാധ്യമാക്കിയ ദൈവപുത്രന്റെ ജനനം. ദൈവത്താൽ അസാധ്യമായിട്ടുള്ള ഒന്നുമില്ലെന്നുള്ള പ്രത്യാശ നമ്മൾ ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ജനനിപ്പ് പെരുന്നാളിലെ പുതുവത്സരത്തിന്റെ ആശംസകൾ നേരുന്നു. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.